আচ্ছা আচ্ছা এইবার আমি তোমাদের তোরা করে দিচ্ছি いいよ。<laughs> Oh betul, kita. ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത് ആരൊക്കെയാണ് വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയാം എല്ലാ രാഷ്ട്രീയ കക്ഷികളിലുള്ളവരും എനിക്ക് വോട്ട് ചെയ്യുന്ന ഒരു മനസ്ഥിതി തൃശൂരും കേരളത്തിലും വളർന്നു അതിൻ്റെ ഗുണം കേരളത്തിന് തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത് നിങ്ങൾ തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്നത് എം സുരേഷ് ഗോപിനിയാണെങ്കിൽ ആ എം പി കേരളത്തിന്റെ മുഴുവൻ വിഷയങ്ങളിൽ ഇടപെടുന്നു കേരളത്തിന് വേണ്ടി ഭരണ വികസന മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നയാളായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കും ആ സൽഫേര് ഇത്രയും വാഗ്ദാനം എനിക്ക് തരാൻ പറ്റും അതിന് എനിക്ക് ആരുടെയും പിൻബലം ആവശ്യമില്ല പിന്തുണ ആവശ്യമില്ല എനിക്ക് ആരുടെയും ഓശാലവും ആവശ്യമില്ല ഔദാരിയവും ആവശ്യം എൻ്റെ നേതാക്കൾ അതിനുള്ള വാക്ക് തന്നിട്ടുണ്ട് ഉറപ്പായിട്ടും കേരളത്തിന്റെ മുഴുവൻ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു എംപിയെ തൃശൂർക്കാർ സമ്മാനിച്ചു കേരളത്തിന് എന്ന് പറയുന്ന ഖ്യാതി ഞാൻ നിങ്ങൾക്ക് നേടിത്തരും ഇതിനപ്പുറമല്ല ഉറപ്പും വേണം വേണം പിന്നെ പിന്നെ കഴിഞ്ഞ അഞ്ച് അഞ്ച് കഴിഞ്ഞ അഞ്ച് വർഷം നിങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട ഒരാൾ ആള് മാറിയത് കൊണ്ടൊന്നും കാര്യമല്ല ആ പാർട്ടിക്ക് ഉത്തരവാദിത്വം അതിന് മുമ്പുണ്ടായിരുന്ന ആളിന്റെ പാർട്ടിക്ക് ഉത്തരവാദിത്വമുണ്ട് പക്ഷെ അവരൊന്നും കാഴ്ച വെച്ച പ്രകടനമായിരിക്കത്തില്ല അതക്കും പോരേ അതെങ്ങനെ എന്റെ കാര്യ ഓക്കെ അല്ലേ പോരാ நான் கொடுக்கும் மெல்ல மெல்ல மெல்ல